ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാമുകനെ വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കി മുങ്ങിയ ഡോക്ടർ ഓമനയെക്കുറിച്ച് ഇപ്പോഴും പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഓമന ജീവിച്ചിരിപ്പുണ്ടോ എന്ന് യാതൊരു വിവരവുമില്ല. രണ്ടായിരത്തി ഒമ്പതിൽ മകളെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എവിടെ നിന്നാണ് വിളിച്ചത്, എന്താണ് എന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഇന്റർപോളും പോലീസും ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഓമന ആരാണെന്ന് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം ഇരുപത്തിയെട്ട് വർഷം മുമ്പുള്ളൊരു കഥയല്ലേ. അതായത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ചേടമ്പത്ത് ഗോപാലൻ്റെയും പാർവതിയുടെയും മകളാണ് ഡോക്ടർ ഓമന. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് ഇവർ എം ബി ബി എസ് പാസ്സാകുന്നത്. ഈ എം ബി ബി എസിന് പഠിക്കുമ്പോൾ തന്നെ ഈ നക്സൽ ബാരി എന്നുള്ള ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളും അതുപോലെ രാഷ്ട്രീയത്തിലും കലാ സാഹിത്യ മേഖലകളിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അധ്യാപകർക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു ഡോക്ടർ ഓമനയെ. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം പയ്യന്നൂർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പയ്യന്നൂരിലെ ഒരു ഹോസ്പിറ്റലിൽ നേത്രരോഗ വിദ വിദഗ്ധയായിട്ട് ജോലി ആരംഭിച്ചു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പയ്യന്നൂരിലെ തന്നെ പ്രശസ്തനായ ഡോക്ടർ രാധാകൃഷ്ണൻ, ശിശുരോഗ വിദഗ്ധനാണ്, പേരുകേട്ട ഡോക്ടറാണ്, പേരുകേട്ട കുടുംബമാണ്, അദ്ദേഹത്തിൻ്റെ വിവാഹാലോചന പോകുന്നത്. ഡോക്ടർ ഓമനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ പ്രേമമോ ലൈനോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സന്തോഷം, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ വിവാഹം നടക്കുകയാണ്. വിവാഹം നടന്നു. കുറച്ചു കാലം ഇങ്ങനെ ജീവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മകളുണ്ടായി. ആ മകളുമായിട്ടിങ്ങനെ വലിയ സന്തോഷമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓമനയ്ക്ക് ഭയങ്കര മുൻകോപമാണ്, എടുത്തുചാട്ടമാണ്, രാധാകൃഷ്ണനുമായിട്ട് എന്നും കലഹമാണ്. അതുമാത്രവുമല്ല, ഈ ഇതുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും ഇവർക്കുണ്ടായിരുന്നു. ഏത് നിമിഷവും തന്നെ ആരെങ്കിലും ആക്രമിക്കുമോ എന്നുള്ളൊരു ഭയം ഓമനയ്ക്ക് എപ്പോഴും ഉള്ളതുകൊണ്ട് ചെറിയൊരു തോക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാകും. സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഭയങ്കര കലഹവും ഇതൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ ഇനി വയ്യ, ഇദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ വയ്യ എന്നൊക്കെ വിചാരിച്ച് പയ്യന്നൂരിൽ തനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ള ഒരു ഇതിൽ വീടെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരംഭിച്ചു. അപ്പോഴാണ് നമ്മളെ കോൺട്രാക്ടർ മുരളീധരൻ, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കോൺട്രാക്ടറായിട്ട് മുരളീധരൻ എന്ന് പറയുന്നൊരു വ്യക്തി, ഒരു എഞ്ചിനീയറാണ് വരുന്നത്. അദ്ദേഹത്തിന് ഓമനയെ കണ്ടപ്പോൾ തന്നെ ഒരു വാശപ്പേശക്ക് അനുഭവിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറാണെങ്കിലും എന്തോ ഒരു കുറവ് ഇവർക്കുണ്ട്, ഇവർക്കെന്തോ ഒരു ആവശ്യമുണ്ട്. അതായത് ഒരു പക്ഷേ മുരളീധരനുള്ള ഒരു കോഴി ഉണർന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ അങ്ങനെ കുറച്ച് സംസാരിച്ചു സംസാരിച്ച് കുറച്ച് അടുക്കാൻ തുടങ്ങി. അടുത്തപ്പോഴും മുരളീധരന് മനസ്സിലായി ഇത് ചൂണ്ടിയിട്ട് കഴിഞ്ഞാൽ കൊത്തും. അതുകൊണ്ട് തന്നെ മുരളീധരനൊന്ന് ചൂണ്ടിയിടാൻ തീരുമാനിച്ചു. ഓമനയല്ലേ, പെട്ടെന്ന് തന്നെ കൊത്തുകയും ചെയ്തു. കാരണം അവരൊരു സ്ത്രീയല്ലേ, അവർക്കുണ്ടാവില്ലേ വികാര വിചാരങ്ങൾ. ഈ രാധാകൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായി എന്നല്ലാതെ അവരുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല.
അപ്പോഴങ്ങനെ മുരളീധരനുമായിട്ട് ഇവർ രഹസ്യബന്ധം തുടങ്ങി. മുരളീധരനെ കല്യാണം കഴിക്കാനൊന്നുമല്ല, രഹസ്യമായിട്ടൊരു ബന്ധം. അതായത് ചില ഹോട്ടലിലൊക്കെ ഒന്ന് കറക്കവും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ബന്ധം തുടങ്ങി. ഈ മുരളീധരനാണെങ്കിലോ അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, അതൊക്കെയുണ്ട്. അതൊക്കെ അദ്ദേഹം മറന്നിട്ടാണ് ഓമനയിലേക്ക് വീണത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുരളീധരൻ ഒരു ഒഴിയാബാധയായി. അതായത് മുരളീധരന് ഡോക്ടർ ഓമനയെ കെട്ടണം, അദ്ദേഹത്തിന് അങ്ങോട്ട് മറക്കാൻ കഴിയില്ല. പക്ഷേ ഡോക്ടർ ഓമനയ്ക്ക് മുരളീധരന് ഒരു തരത്തിലും കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. കാരണം ഇതുപോലെ താൽക്കാലികമായിട്ടൊരാശ്വാസം അതുമാത്രമേ ഓമന വിചാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവനെയും കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാനൊന്നും ഓമന വിചാരിച്ചിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം, ഈ ഭർത്താവിൻ്റെ കുടുംബമാണെങ്കിൽ ഒരു വലിയ കുടുംബമാണ്, ഒരു വലിയ എന്താ പറയേണ്ടത്, എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരുമാണ്. ഓമനയുടെ കുടുംബമാണെങ്കിലും വലിയ ടീമാണ്, എല്ലാ ഉദ്യോഗസ്ഥരും ഡോക്ടറുമാണ്. അപ്പോൾ ഈ ഈ പിന്നെ ഈ കല്യാണം കാറ്റം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഈ മുരളീധരനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വീട്ടുകാരും പിന്നെ നാണക്കേട് കൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാൻ കഴിയില്ല, അത്രത്തോളം ബുദ്ധി ഇതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും മുരളീധരനോട് പറഞ്ഞു, മോനെ മുരളീധരൻ അതൊന്നും നടക്കൂല, ഏ നമുക്കിങ്ങനെ രഹസ്യമായിട്ട് അങ്ങോട്ട് പോവാം, ഏ നമുക്ക് കാണണമെന്ന് വിചാരിക്കുമ്പോൾ കാണാം, അപ്പോൾ എനിക്കൊരു സുഖമായി നിനക്കൊരു സുഖമായി, അങ്ങനെ അങ്ങ് പോകാമെന്ന്. പക്ഷെ മുരളീധരന് ഈ ഡോക്ടർ ഓമനേൻ്റെ കയ്യിലുള്ള പൈസക്കായിരുന്നു നോട്ടം. കാരണം കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡോക്ടറല്ലേ. അപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ സ്വത്തും കാര്യങ്ങളൊക്കെ തനിക്ക് വരുമല്ലോ. ഇപ്പോഴുള്ള ഭാര്യനെയും മക്കളെയും അങ്ങ് ഒഴിവാക്കാം, എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് അങ്ങ് ഒഴിവാക്കാം എന്നാണ് മുരളീധരൻ കരുതിയത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മുരളീധരൻ പിന്നീട് അങ്ങോട്ടൊരു ശല്യമായി. ഒരു ദിവസം ഡോക്ടർ ഓമന പറഞ്ഞു, മുരളി ഇനി നീ എൻ്റെ മുന്നിൽ വരരുത്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു പോയി. മുരളീധരൻ പറഞ്ഞു, എന്നാൽ നീ ഒന്ന് ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം. അങ്ങനെ ഭയങ്കര പകയായി മുരളീധരന് ഈ ഓമനയോട്. മുരളീധരൻ ഇതിനു പക വീട്ടിയത് നാട്ടിലൊക്കെ പറഞ്ഞ് പാട്ടാക്കി, ഞാനും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധം, ഓമനയും മുരളിയും തമ്മിലുള്ള ബന്ധം അങ്ങനെ നാട്ടിലെല്ലാം പാട്ടായി, ചർച്ചകളായി, കവലകളിലൊക്കെ ചർച്ചകളായി. അറിഞ്ഞില്ലേ നമ്മുടെ രാധാകൃഷ്ണൻ ഡോക്ടറുടെ പിന്നെ ആ ഭാര്യ, പിന്നെ ഗോപാലേട്ടൻ്റെ മോള് അറിഞ്ഞില്ലേ ഈ മുരളീധരൻ്റെ കൂടെ എവിടെയൊക്കെ ചുറ്റിക്കറങ്ങി എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. നേരെന്നെയാടോ എന്ന് ചില ആൾക്കാർ പറഞ്ഞു. എടോ ആ ഹോട്ടലിൽ ഞാൻ കണ്ടതല്ലേ, അവിടെയുള്ള ചെറുക്കൻ എന്നെ വിളിച്ചു പറഞ്ഞില്ലേ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ സംസാരിക്കൽ തുടങ്ങി. ഇത് രാധാകൃഷ്ണൻ്റെ ചെവിയിലുമെത്തി. ആ രാധാകൃഷ്ണൻ ആ നിമിഷം തന്നെ മകളെയും എടുത്ത് ബന്ധം വേർപ്പെടുത്തിയിട്ട് ഓമനയെ ഓമനേൻ്റെ പാട്ടിന് വിട്ടു. അങ്ങനെ കുടുംബം തകർത്ത ഈ മുരളീധരനോട് ഭയങ്കര അരിശം തോന്നി. കാരണം തനിക്ക് നാണക്കേടുമായി കുടുംബവും തകർന്നു, എല്ലാം കൊണ്ടും പിന്നെ ഡോക്ടർ ഓമനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു, ഒന്ന് മാറി താമസിക്കാൻ വേണ്ടിയിട്ട് അവർ മലേഷ്യയിലേക്ക് പോവുകയാണ്. പക്ഷേ പുറകെ തന്നെ ഈ മുരളീധരനും മലേഷ്യയിലേക്ക് വന്നു എന്നുള്ളതാണ്. അവിടെ വന്നിട്ടും ശല്യം ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഓമനെ, ഇനിയെങ്കിലും നമുക്കൊന്നിച്ച് ജീവിച്ചൂടെ? ഇനിയിപ്പം നിനക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ, നിൻ്റെ ഭർത്താവ് പോയില്ലേ, അദ്ദേഹം ഇനി വേറെ കെട്ടിക്കോളും. പക്ഷെ ഓമനയ്ക്ക് അപ്പോഴും തൻ്റെ ജീവിതം, കാരണം ഭർത്താവുമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്, എന്നാലും അദ്ദേഹം തൻ്റെ ഭർത്താവാണ്, അദ്ദേഹം ആയുഷ്കാലം മുഴുവൻ എൻ്റെ കൂടെ വേണം എന്നായിരുന്നു എൻ്റെ തീരുമാനം.
കാരണം തനിക്ക് അദ്ദേഹം ഒന്നും തന്നില്ല, എങ്കിലും എൻ്റെ മകളുടെ അച്ഛനാണ് എന്നുള്ള ഒരു വിഷമം ഓമനയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ഓമന അവിടെ നിന്നും ഒരു തീരുമാനമെടുത്തു, ഇവനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവൻ എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു ബാധ്യത തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഓമനയ്ക്ക് വന്നു. ഓമന അവിടുന്ന് പറഞ്ഞു, ശരി നാട്ടിൽ നിന്ന് കാണാൻ മുരളി എന്ന് പറഞ്ഞ് മുരളീധരനെ കയറ്റിവിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓമനയും വന്നു നാട്ടിലേക്ക്. വീട്ടിലൊന്നും പോയില്ല, കാരണം വീട്ടിലൊന്നും പോയിട്ട് കാര്യമില്ല, അവിടെയൊന്നും ആരും കയറ്റൂലല്ലോ. നേരെ ഊട്ടിയിലേക്ക് പോയി. ഊട്ടിയിൽ പോയിട്ട് ഹോളിഡേ റിസോർട്ടിൽ ഒരു നാല് റൂം ബുക്ക് ചെയ്തു. അപ്പോൾ ചോദിച്ചു, എന്തിനാ മേഡം നാല് റൂം? പറഞ്ഞു, എൻ്റെ വീട്ടുകാർ വരാനുണ്ട്, അതുകൊണ്ടാണ്, കുടുംബക്കാരൊക്കെ വരുമ്പോൾ റൂം വേണ്ടേ, അതുകൊണ്ട് അടുത്തടുത്ത റൂമായതുകൊണ്ട് അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നാല് റൂമെടുത്തു. ആ റൂ ഡോക്ടറല്ലേ, അപ്പോൾ അവർക്കും വലിയ സംശയമോ കാര്യങ്ങളൊന്നുമില്ല. മലേഷ്യയിൽ നിന്ന് വരുന്ന ഡോക്ടറാണ്, ഇഷ്ടംപോലെ പുത്തൻ പണവും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുരളീനെ ഫോൺ വിളിച്ചു. മുരളി, ഞാനിവിടെ ഗാർഡ പിന്നെ ഇന്ന ഹോട്ടലിലുണ്ട്, നീ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞു. മുരളീധരൻ അപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം നേരെ ഊട്ടിയിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ലഡുപൊട്ടി. കാരണം ഇന്ന് കുറേ നാളായി എൻ്റെ ഓമനയെ കണ്ടിട്ട് ഇന്നെങ്കിലും എനിക്ക് ഇതാകണം എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ആ ഒരു ത്രില്ലിലാണ് മുരളി വരുന്നത്. മുരളി റൂമിൽ വന്നു, ഓടി വന്ന് കെട്ടിപ്പിടിച്ചു ഓമനയെ. ആ നിമിഷം തന്നെ ഓമനയും കെട്ടിപ്പിടിച്ചു. അങ്ങനെ അവരുടെ സ്നേഹം വീണ്ടും ഗാഢമായി എന്നുള്ളതാണ്. അതിനുശേഷം ഓമന സ്നേഹത്തോടു കൂടിയിട്ട് മുരളിക്ക് ഒരു കാപ്പി കൊടുത്തു. ആ കാപ്പിയോട് കൂടിയിട്ട് മുരളി ബോധരഹിതനായി വീണു എന്നുള്ളതാണ്. ഈ കാപ്പിയിൽ രണ്ട് തുള്ളി വിഷവും കൂടി ഒഴിച്ചിട്ടാണ് കൊടുത്തത്. അതിനുശേഷം ഡോക്ടർ ഓമന രക്തം കട്ട പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഇഞ്ചക്ഷൻ കൂടി കൊടുത്തപ്പോഴേ ശുഭം മുരളീധരൻ അങ്ങനെ മരിച്ചു വീണു എന്നുള്ളതാണ്. അപ്പോഴാണ് ബെഡൊക്കെ മാറ്റിക്കഴിഞ്ഞ് പിന്നീട് പോളിത്തീൻ കവറ് നിരത്തി അവിടെ മുരളിയെ കിടത്തി ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി. പിന്നീടാണ് ഇവരുടെ ആ ഡോക്ടർ ബുദ്ധി പുറത്തു വരുന്നത്. അതായത് സർജിക്കൽ ബ്ലേഡും അതുപോലെ കട്ടറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ കരളും വയറും ഇതൊക്കെ ആദ്യം കുത്തിയെടുത്തു. അതൊക്കെ തറച്ച് മറ്റേ കക്കൂസിലിട്ടിട്ട് വെള്ളം അങ്ങ് ഒഴിച്ചു വെച്ചു നടന്നു. അതങ്ങ് പിന്നെ പോവുകയും ചെയ്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലൊക്കെ അറുത്തു മാറ്റി അതിൽ നിന്നും മാംസങ്ങളൊക്കെ കൊത്തി നുറു കൊതു മുറിച്ചതിന് ശേഷം ഓരോരോ പോളിത്തീൻ കവറിൽ, നമ്മൾ ഇന്നത്തെ ചിക്കനെല്ലാം ബീഫും ഇതെല്ലാം സൂക്ഷിക്കൂലേ, അതേപോലെ പോളിത്തീൻ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന പോലെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. പിന്നീട് മൂന്ന് സൂട്ട് കേസ് വാങ്ങിച്ചു. ആ മൂന്ന് സൂട്ട് കേസിലും ഇത് നിറച്ചും ഉണ്ടായിരുന്നു. വലിയ മനുഷ്യനല്ലേ, ഈ മൂന്ന് സൂട്ട് കേസിലും ഇത് നിറച്ചു. ഇനി ഇത് എവിടെയെങ്കിലും പുറത്ത് കളയണം. വാരിയലൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയോ ഏതോ പട്ടി കിട്ടു കൊടുത്ത് വാരിയലൊക്കെ പട്ടികൾ കടിച്ചു കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഈ കുറ ഈ മൂന്ന് ബോക്സും കൂടി എവിടെയെങ്കിലും കളയണം. അപ്പോൾ ഊട്ടിയിൽ കളയാൻ കഴിയില്ല. കാരണം എന്താണ്? ഭയങ്കരമായിട്ടുള്ള സഞ്ചാരികളുടെ തിരക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണി ഊട്ടി.
ഊട്ടിയിലെ ടൂറിസ്റ്റ് കാർ ഡ്രൈവറായ മുരുകൻ ഇങ്ങനെ കാത്തിരിക്കലാണ്, ഏതെങ്കിലും ടൂറിസ്റ്റ് കാർ വരണേ, ഒരു വലിയൊരു ഓട്ടം കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയിൽ മുരുകൻ ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ വരുന്നത്. കണ്ടാൽ നല്ല സുന്ദരിയാണ്, പ്രൗഢിയാണ്, വെളുത്തിട്ടാണ്. അപ്പോൾ തന്നെ തോന്നി മലയാളിയായിരിക്കുന്നു. അപ്പോൾ തന്നെ മുരുകന് തോന്നി, എന്നാമ്മ എங்கே പോകണം, എനക്കൊരു പിന്നെ ലോങ്ങിലൊരു ഇത് പോകണം, ട്രിപ്പ് പോകണം എന്ന് പറഞ്ഞു. എങ്കേ സൊല്ലുങ്കോ എന്ന് പറഞ്ഞപ്പോൾ കൊടൈക്കനാൽ. മുരുകന് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ റൂട്ട്, അതുമാത്രവുമല്ല ഒരു ഡോക്ടറാണ്, അതുപോലെ തന്നെ നല്ല ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെ അങ്ങ് സംസാരിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ ഹോട്ടലിൽ ഒരു മൂന്ന് സൂട്ട് കേസ് ഉണ്ട്, അതും കൂടി എടുത്ത് വെച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഹോട്ടലിലേക്ക് വണ്ടി വിടുന്നു. ആ റിസോർട്ടിൻ്റെ അവിടെ മുന്നിൽ പാർക്ക് ചെയ്തു. ഈ മേഡം പോയി റൂമിൽ നിന്നും ആ ഒരു മൂന്ന് ബോക്സുകളും എടുത്തു കൊണ്ടുവന്നു. മൂന്ന് ബോക്സുകളും എടുത്തു കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തിരികെ ഈ വണ്ടിയുടെ ഡിക്കിയിലേക്ക് അങ്ങ് കയറ്റി എന്നുള്ളതാണ്. അങ്ങനെ മുരുകനും അതുപോലെ പുറകിലെ സീറ്റിൽ ഡോക്ടർ ഓമനയും യാത്ര തുടർന്നു. പക്ഷേ ഓമനയുടെ മുഖത്ത് വളരെയധികം എന്തോ ഒരു വിഷമവും ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇദ്ദേഹം ഈ ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂട്ട് കേസ് ഇങ്ങനെ പുറകിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴും ഇദ്ദേഹത്തിനൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഇദ്ദേഹം കുറച്ച് സംസാരിക്കാനൊക്കെ നോക്കിയപ്പോഴേ അവർക്കത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് കണ്ടപ്പോഴേ ഇദ്ദേഹം സംസാരം നിർത്തി എന്നുള്ളതാണ്. ഒരു ഒരു നാലഞ്ച് കിലോമീറ്റർ പോകുമ്പോഴേക്കും ഒരു വലിയൊരു സംഭവം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ടയറങ്ങ് പൊട്ടി. ടയറ് പൊട്ടിയതിന് ശേഷം പിന്നെ ഇത് പോകാൻ കഴിയില്ലല്ലോ, കാരണം സ്റ്റെപ്പിനില്ല, ഒന്നുമില്ല, ആകെ വിഷമത്തിലായി. അപ്പോൾ തന്നെ മുരുകനോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക ചോദിച്ചു. മുരുകൻ പറഞ്ഞു, വേണ്ട മേഡം, ഒരു ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇപ്പോഴേ കോൾ പണ്ണാന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ടാക്സി സ്റ്റാൻഡിലേക്ക് കോൾ ചെയ്തു. ഒരു കൊടൈക്കനാൽ ട്രിപ്പുണ്ട്, ഒരു ലേഡി മാത്രമേ ഉള്ളൂ, ആരെങ്കിലും ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവിടെയുള്ള രാജ എന്ന് പറയുന്ന ഒരു മാരുതി ഓമനിയുടെ ഡ്രൈവർ, അദ്ദേഹം തൻ്റെ കിളിയെയും കൂടി വിളിച്ചു. കാരണം കൊടൈക്കനാലിലേക്ക് പോകുന്നതല്ലേ, ഇത് കുറച്ച് ദൂരമുള്ളതല്ലേ. കിളിയേയും കൂടി വിളിച്ച് വണ്ടി കയറ്റി. അങ്ങനെ ഇവർ ആ സ്പോട്ടിലെത്തി. അവിടെ നിന്നും ബാഗ് എടുത്ത് വെക്കാൻ ഇവരും കൂടി ബാഗ് എടുത്ത് ഇവരുടെ വണ്ടിയിലേക്ക് ആക്കി. അങ്ങനെ അവിടെ നിന്നും യാത്ര തുടരുകയാണ്. അസഹ്യമായ ചൂടാണ് പിന്നീട്, കാരണം ഊട്ടി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടാണല്ലോ കൊടൈക്കനാൽ എത്തുന്നത്. അപ്പോൾ ഈ ചൂടിൻ്റെ അകത്ത് ഈ പിന്നെ എന്താ പറയുക, ഈ മാംസം, അതായത് മനുഷ്യ ശവമാണല്ലോ, ഈ ശവം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് രാത്രിക്ക് പരിപാടി തീർത്തിയാന്ന്, ഇന്ന് ഉച്ചയായി, അപ്പോഴേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വണ്ടിയിൽ രാജ നോക്കും ഭയങ്കര മണടിക്കുന്നു. പുറത്തുനിന്നാണെന്ന് വിചാരിച്ച് ഇദ്ദേഹം ആദ്യം ഗ്ലാസ് അടച്ചു, അതിനുശേഷം എ സി ഇട്ടു, എന്നിട്ട് മണം പോകുന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനൊരു സംശയം, ഈ മണം വരുന്നത് വണ്ടിയിൽ നിന്നാണോ, എന്തോ ഒരു മൃഗത്തിൻ്റെ ചത്ത ചീഞ്ഞ മണാന്ന് വരുന്നത്. അതായത് മനുഷ്യൻ ചീഞ്ഞാലും മൃഗം ചീഞ്ഞാലും ഒരുപോലെയല്ലേ, മനുഷ്യനാന്ന് ഇവർക്ക് അറിയുന്നില്ലല്ലോ. ഇവർ വിചാരിച്ച എന്താണ്, വണ്ടിയിൽ ഇനി വല്ല പെരിച്ചാഴിയങ്ങാറ്റം ചത്തിട്ടുണ്ടോ എന്നുള്ള ഇതായി ഇവരുടെ അന്വേഷണം. അങ്ങനെ ഒത്തിരി ആലോചിച്ചിട്ട് ഈ മണം പോകുന്നില്ല. മണം പോകാത്തതുകൊണ്ട് തന്നെ ഇദ്ദേഹം മെല്ലെ നോക്കുമ്പോൾ ഇവരുടെ ബോക്സ് എന്ന മണം വരുന്നു എന്നുള്ള ഒരു ഇത് ഇവർക്ക് സംശയമുണ്ടായി. അപ്പോൾ തന്നെ ഇവരുടെ വെപ്രാളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് കുറച്ചൊരു ഭയമുണ്ട്. എന്നാലും കിളിയുള്ളത് കൊണ്ടൊരു ധൈര്യമാണ്. ഡിണ്ടിക്കൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ പെട്രോൾ അടിക്കാൻ എന്നുള്ള വ്യാജേന അവിടെ വണ്ടി നിർത്തുന്നു. അവിടെ വണ്ടി നിർത്തിയപ്പോൾ ഇദ്ദേഹം ചാടി നേരെ ടെലിഫോൺ ബൂത്തിലേക്ക് പോകുന്നു. അവിടെ പോകുന്നത് ഓമനെ കാണുന്നു. ഓമനെ അപ്പോൾ തന്നെ മെല്ലെ ആ വണ്ടിയിൽ നിന്നിറങ്ങി മൂന്ന് ബാഗും പുറത്തിറക്കിയിട്ട് ഓമനെ അവിടെ നിന്ന് മുങ്ങി. ഓമനെ മുങ്ങി. ഇദ്ദേഹം ഫോൺ ചെയ്തു, പോലീസിനോട് പറഞ്ഞു, അതുപോലെ തന്നെ ടാക്സി സ്റ്റാൻഡിൽ പറഞ്ഞു, കൊടൈക്കനാലിലെ ടാക്സി സ്റ്റാൻഡിലൊക്കെ വിവരെത്തി. എല്ലാവരും അലേർട്ടായി, എല്ലാവരും പിന്നെ അരിച്ചു പൊറുക്കൽ തുടങ്ങി. അങ്ങനെ ഈ പോലീസുകാരും ഇവരെല്ലാം അരിച്ചു പൊറുക്കുമ്പോഴേക്ക് ഓമനയെ പിടികിട്ടി. ഓമനയെ പിടിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇതെന്താണ് ബോക്സിൽ, ബോക്സ് അവിടെ വെച്ചിട്ടുള്ളത്, ആരും തുറക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഇത് ശവമാണ്, ഞാനൊരാളെ കൊന്നിട്ടുണ്ട്, ആ ശവമാണിത് കിടക്കുന്നത് എന്ന്. അങ്ങനെ തുറന്നു നോക്കിയ പോലീസുകാർ ഞെട്ടിപ്പോയി. അന്ന് വൈകുന്നേരത്തെ ആകാശവാണി ന്യൂസിലൂടെ, ആറേകാലിൻ്റെ ന്യൂസിലൂടെയാണ് ഒരുപക്ഷെ നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും ഈ വാർത്ത അറിയുന്നത്. അന്ന് ടി വിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, ആകാശവാണി പിന്നെ കോഴിക്കോട് വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വാർത്ത വായിക്കുന്ന ഒരു രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതായത് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പിറ്റേന്ന് പത്രത്തിലാണ് വിശദമായ വിവരങ്ങൾ വരുന്നത്. മരിച്ചത് പയ്യന്നൂരിലുള്ള കോൺട്രാക്ടർ മുരളീധരനാണ്, കൊന്നത് പയ്യന്നൂരിലെ തന്നെ ഡോക്ടറാണ്, ഡോക്ടർ ഓമന. ഓമനയുടെ കുടുംബത്തിൻ്റെ ചരിത്രങ്ങൾ വന്നു, ഓമനയുടെ മുൻ ഭർത്താവിൻ്റെ ചരിത്രങ്ങൾ വന്നു, അതുപോലെ തന്നെ മുരളീധരൻ്റെ വീട്ടുകാരുടെ ചരിത്രങ്ങൾ വന്നു. മുരളീധരൻ്റെ വീട്ടുകാരുടെ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം തന്നെയായിരുന്നു. ഇത്രയും നാണം കെട്ട പരിപാടിക്ക് പോയിട്ട് ഇങ്ങനെയൊരു പണി വാങ്ങിച്ചൊരു മുരളീധരൻ, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അതിനുശേഷം ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം മധുര സെൻട്രൽ ജയിലിൽ അടച്ചു. സെൻട്രൽ ജയിലിൽ നിന്ന് ഈ കുറ്റപത്രം കൊടുക്കാൻ പിന്നെ ലേറ്റായതുകൊണ്ട് ഇവർക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയതിന് ശേഷം ഇവർ മുങ്ങിയതാണ്. പിന്നീട് ഇവർ പൊങ്ങിയിട്ടില്ല. എവിടെയാണ് പോയത് എന്നൊന്നും അറിയില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് ജാമ്യം കിട്ടുന്നത്. പക്ഷേ ഈ അഞ്ചാറ് വർഷം ഈ ജയിലിൽ കിടന്നപ്പോൾ ഇവർക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. അതായത് ജയിലിൽ മറ്റുള്ളവരെയൊക്കെ കാണാൻ അവർ ബന്ധുക്കളൊക്കെ വരുമ്പോഴേ തന്നെ കാണാൻ തൻ്റെ സഹോദരനോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോ അല്ലെങ്കിൽ മുൻ ഭർത്താവോ മകളോ ആരും വന്നില്ല എന്നുള്ളൊരു വേദന ഇവർക്കുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അവരൊക്കെ അപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. ഈ ഒരു കേസ് വന്നപ്പോൾ തന്നെ അവരിങ്ങനെയൊരു മകളില്ല, ഇങ്ങനെയൊരു സഹോദരിയില്ല, ഇങ്ങനെയൊരു ബന്ധുക്കളില്ല എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ മുങ്ങിയ ഓമന ഇപ്പോൾ എവിടെയാണ്, എന്താണ് എന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഇതിനിടയിൽ രണ്ടായിരത്തി ഒന്നിൽ ഒരു ഫോൺ വന്നു മകൾക്ക് എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. അതിനെ പറ്റിയിട്ട് പിന്നീട് ഒരു വിവരവുമില്ല. പിന്നീട് ഇവർ പല സംസ്ഥാനങ്ങളിലും മുംതാസ്, റോസ്മേരി എന്നിങ്ങനെയുള്ള പേരുകളിൽ ജീവിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോഴുള്ള അന്വേഷണ സംഘങ്ങൾ എന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ച് നാൾ മുമ്പ് മലേഷ്യയിൽ രണ്ടായിരത്തി പതിനേഴില് മലേഷ്യയിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വീണൊരു ഒരു മലയാളി സ്ത്രീ മരണപ്പെടുന്നു. അവരെ പറ്റിയിട്ട് യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ മലയാളി സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങളിലൊക്കെ വന്നു. അപ്പോൾ ഇവരുടെ മുൻ ഭർത്താവ് പറഞ്ഞു ഇത് അവർ തന്നെയാണ്, ഡോക്ടർ ഓമന തന്നെയാണ്, ആ മുഖഭാവമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു. പക്ഷേ അത് നോക്കുമ്പോഴേക്കും തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോഴും അവർ എവിടെയോ ഒരു കാണാമറിയത്ത് ജീവിച്ചിരിപ്പുണ്ട്, ഏതോ പേരിൽ. ചിലപ്പോൾ മുംതാസാകാം, ചിലപ്പോൾ പിന്നെ മറ്റൊരു പേരാകാം, ഇല്ലെങ്കിൽ റോസ്മേരിയാകാം, ഇങ്ങനെയൊക്കെയുണ്ട്. കാരണം ഇവർക്ക് പേട്ട ധ്യാന കേന്ദ്രവുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്. അവിടെ ഇവർ കുറച്ചു കാലം ധ്യാനത്തിലൊക്കെ ഇരുന്നിരുന്നു. അത് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റോസ്മേരിയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങിക്കോ, നിങ്ങൾ അയൽവക്കത്ത് ഏതെങ്കിലും റോസ്മേരി ഉണ്ടെങ്കിൽ ചോദിച്ചോ നിങ്ങൾ പഴയ ഡോക്ടർ ഓമനയാണോ എന്നൊക്കെ. നന്ദി, നമസ്കാരം.